empuraan എന്ന സിനിമയ്ക്ക് ഡിമാൻഡ് കൂടുകയാണ്. ചിത്രത്തിന്റെ ടീസർ കൂടി ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ വലിയ രീതിയിലുള്ള ഒരു ആകാംക്ഷ പ്രേക്ഷകരിൽ ഉണ്ടാകുകയും അത് സോഷ്യൽ മീഡിയയിലൂടെ പ്രകടിപ്പിക്കുകയും ചെയ്തു. എവിടെ നിന്നും പ്രശംസയാണ് ചിത്രത്തിന്റെ ടീസറിന് ലഭിച്ചതും അതുകൊണ്ട് തന്നെ ചിത്രത്തിന്റെ ഡിമാൻഡ് കൂടുകയും ചെയ്തു. അതിനുശേഷം ആ ഡിമാൻഡ് നമ്മൾ കാണാൻ പോകുന്നത് തിയേറ്ററിൽ നിന്നാണ്. തിയേറ്ററുകാർ എമ്പുരാന് വേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ്. എല്ലാ ബിഗ് സ്ക്രീനുകളിലും empuraan വേണമെന്ന വാശിയിലാണ് തിയേറ്റർ ഉടമകൾ. അതിന്റെ ഒരു ഭാഗമായി വലിയ വലിയ സ്ക്രീനുകളിൽ എല്ലാം empuraan ചാർട്ട് ചെയ്ത് തുടങ്ങി എന്ന വിവരങ്ങൾ വന്നിരിക്കുകയാണ്. ആശീർവാദ് സിനിമാസ് ഗംഭീര രീതിയിലാണ് എമ്പുരാനെ ചാർട്ട് ചെയ്യുന്നതും. ഏതാണ്ട് കേരളത്തിലെ അറുന്നൂറോളം തിയേറ്ററുകളിൽ empuraan തന്നെ വന്നേക്കും എന്ന് റിപ്പോർട്ടുകൾ വരികയാണ്. ഇതിനോടകം തന്നെ കോഴിക്കോട് സിറ്റിയിലെ ബിഗ് സൈസ് തിയേറ്ററുകളെല്ലാം empuraan കൺഫേം ലോക്ക്ഡായി എന്ന വിവരങ്ങൾ വന്നു കഴിഞ്ഞു. മൂന്ന് big screen capacity single screen തിയേറ്ററിലെല്ലാം എത്തിയിരിക്കുകയാണ്. ആയിരത്തി അഞ്ച് സീറ്റുള്ള കിങ് സൈസ് അപ്സരയും എണ്ണൂറ് സീറ്റുള്ള രാധ, എഴുന്നൂറ്റി രണ്ട് സീറ്റിംഗ് കപ്പാസിറ്റിയുള്ള കൈരളി, കൂടാതെ ആൾ പ്ലക്സസ് എല്ലാത്തിലും empuraan ലോക്ക്ഡായി എന്ന വിവരങ്ങൾ വന്നിരിക്കുകയാണ്. ആശീർവാദ് സിനിമാസ് ഗംഭീര രീതിയിലാണ് തിയേറ്ററുകളിൽ empuraan ചാർട്ട് ചെയ്യുന്നത് എന്ന വിവരങ്ങൾ പങ്കുവെച്ചുകൊണ്ട് ട്രേഡ് അനലിസ്റ്റുകൾ ഇന്നേ ദിവസം എത്തുകയും ചെയ്തു. കൂടാതെ ഫാൻ ഷോയ്ക്ക് വേണ്ടിയുള്ള ഡിമാൻഡ് വലിയ രീതിയിൽ വർദ്ധിക്കുകയാണ്. ഫാൻ ഷോ എത്ര മണിക്ക് തുടങ്ങുമെന്ന രീതിയിലുള്ള ചർച്ചകളാണ് ഇപ്പോൾ നടക്കുന്നത്. ഓരോ തിയേറ്ററുകാരുടെയും ഫാൻസുകാരുടെയും പ്രതീക്ഷ രാവിലെ അഞ്ചു മണിക്ക് മുതൽ ഫാൻ ഷോ തുടങ്ങണം എന്ന രീതിയിലാണ്. ഇതിന് അപ്രൂവൽ ഒന്നും കിട്ടിയിട്ടില്ല. കിട്ടിക്കഴിഞ്ഞാൽ ആദ്യ ദിവസത്തെ കളക്ഷനെ കുറിച്ചുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ ആരാധകർ നടത്തുന്നുണ്ട്. അതിന്റെ ഭാഗമായി അങ്ങനെ ഒരു ഫാൻ ഷോ സംഘടിപ്പിച്ചു കഴിഞ്ഞാൽ empuraan എന്ന ഈ ചിത്രത്തിന് പോസിറ്റീവ് റിപ്പോർട്ട് ആണെങ്കിൽ പേഴ്സണലി പ്രതീക്ഷിക്കുന്നത് മുപ്പത്തഞ്ച് കോടിയോളം first day world wide gross ആണ് ഉണ്ടാവുക എന്ന രീതിയിലാണ് അവരുടെ വാക്കുകൾ. സ്റ്റിൽ ഇത് പലതിനെയും ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്നു. മുപ്പത്തഞ്ച് കോടിയൊക്കെ FD വന്നാൽ ഈ ഒരു ഫിഗർ മറ്റൊരു മലയാള സിനിമയ്ക്ക് അടുത്തെങ്ങും എളുപ്പത്തിൽ സാധ്യമാവില്ല എന്ന് തന്നെ തോന്നുന്നു. നിലവിലുള്ള FD ഫിഗറിന്റെ നൂറ്റി എഴുപത്തഞ്ച് ശതമാനമാണ് empuraan ടാർഗറ്റ് ചെയ്യുന്നത്. ഓവർസീസ് ആയിരിക്കും FD വൻ ഗ്രോസ് വരുന്നത്. മലയാളത്തിൽ നിന്നും എം എം എൻ എൻ ആണ് വിദൂര സാധ്യത ഉള്ളത്. നിലവിലൊരു ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല ഈ സിനിമയ്ക്ക്. പിന്നെ രണ്ടുപേരും കൂടി എത്തുന്നത് കൊണ്ട് തന്നെ ഇപ്പോഴും ഹൈപ്പ് വലുതായിട്ട് വന്നിട്ടില്ല. അത് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ ഈ ചിത്രത്തിൽ നിന്നും എന്തെങ്കിലുമൊക്കെ ഒരു ടീസറോ അപ്ഡേറ്റുകളോ എത്തണം. അപ്പോൾ വലിയ ഇമ്പാക്ട് ഉണ്ടാക്കാൻ സാധിക്കുമോ എന്നത് നോക്കി കാണണം. മമ്മൂട്ടിയുടെ അടുത്തിറങ്ങിയ സിനിമകൾക്കൊന്നും ഇത്രയും വലിയ ഹൈപ്പുകൾ ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്നതുകൊണ്ടുകൂടി അവർ എടുത്തു പറയുകയാണ്. പിന്നെ വിദൂര സാധ്യതയുള്ള മറ്റൊരു പടമാണ് ദുൽഖർ സൽമാൻ നഹാസ് ഒന്നിക്കാൻ പോകുന്ന പടം. അതിനും ചിലപ്പോൾ വലിയൊരു ഓളം സൃഷ്ടിക്കാൻ കഴിയും. പക്ഷേ കേരള ഫിഗർ ഏഴ് കോടി എട്ട് കോടിക്കപ്പുറത്തേക്ക് പൊട്ടൻഷ്യൽ ദുൽഖർ സൽമാൻ പടത്തിന് വന്നിട്ടില്ല. അത് തെളിയിക്കേണ്ടിയിരിക്കുന്നു. ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടാണ് ആരാധകർ സോഷ്യൽ മീഡിയയിൽ ഇന്നേ ദിവസം എത്തുന്നതും. എറണാകുളം കവിതയിൽ മോഹൻലാൽ പൃഥ്വിരാജ് ടീം ഇന്നും ആ ഫാൻ ഷോ മറക്കാൻ പറ്റാത്ത ഒരു അനുഭവമാണ്. അതിന്റെ ഇരട്ടി ആവേശത്തോടെ ഇക്കുറി empuraan ഞങ്ങൾ ആഘോഷിക്കും. അന്നത്തെ പോലെ ലാലേട്ടൻ കൂടെ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്നാൽ ടിനു പാപ്പച്ചൻ പറഞ്ഞതുപോലെ കുലുങ്ങിയില്ലെങ്കിലും അതൊരു പൂരമാകും എന്ന വാക്കുകളുമൊക്കെയായിട്ടാണ് ആരാധകർ സോഷ്യൽ മീഡിയയിൽ എത്തിയിരിക്കുന്നത്. ഇതൊക്കെ വെളിവാക്കുന്നത് മോഹൻലാൽ എന്ന നടന്റെ ഒരു ഡിമാൻഡാണ്. അദ്ദേഹത്തിന് വലിയ പരാജയങ്ങൾ ഏറ്റിരിക്കുന്ന സമയത്താണ് empuraan എന്ന സിനിമ വരുന്നത്. അതിന് കിട്ടുന്ന റെസ്പോൺസ് അദ്ദേഹത്തിന്റെ തിരിച്ചുവരവ് എത്രമാത്രം ആഗ്രഹിക്കുന്നു എന്നതാണ് പ്രേക്ഷകരിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നതും. ഇതുപോലൊരു സമയത്ത് തന്നെയായിരുന്നു ലൂസിഫറും നമുക്ക് മുന്നിലേക്ക് എത്തിയത്. അപ്പോഴാണ് ഒരു അഭിമുഖത്തിൽ ഗോകുൽ സുരേഷ് ഇതുമായി ബന്ധപ്പെട്ട ഒരു കാര്യം പറയുന്നതും അത് വലിയ രീതിയിൽ ശ്രദ്ധ നേടുന്നതും. താൻ ചെറുപ്പം മുതൽ പൃഥ്വിരാജ് സുകുമാരന്റെ ആരാധകനാണെന്ന് പറഞ്ഞിരുന്ന ആളാണ് ഗോകുൽ. ഇപ്പോൾ പൃഥ്വിയുടെ സംവിധാനത്തിൽ വരാനിരിക്കുന്ന മോഹൻലാൽ ചിത്രമായ എമ്പുരാനെ കുറിച്ചും പറയുകയാണ് ഗോകുൽ സുരേഷ്. വലിയ ഭയത്തോടെയല്ല താൻ എമ്പുരാനെ നോക്കിക്കാണുന്നത് എന്നാണ് നടൻ പറയുന്നത്. empuraan ഒരു ഉഗ്രൻ സിനിമയാകുമെന്ന് തനിക്ക് അറിയുന്ന കാര്യമാണെന്നും അതിൽ പ്രതീക്ഷയുണ്ടെന്നും ഗോകുൽ പറയുകയാണ്. തന്റെ Dominic and the Ladies Purse എന്ന ഏറ്റവും പുതിയ ചിത്രത്തിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ടായിരുന്നു ഗോകുൽ ഇക്കാര്യം സംസാരിച്ചത്. മോഹൻലാലിനെ എല്ലാവരും വിമർശിക്കുന്ന സമയത്താണ് ലൂസിഫർ ഇറങ്ങുന്നതെന്നും അന്ന് ഇതൊന്നുമല്ലെന്ന് തെളിയിച്ച ഡയറക്ടറാണ് പൃഥ്വിരാജ് എന്നും നടൻ പറയുന്നുണ്ട്. വലിയൊരു ഭയത്തോടെ ഒന്നുമല്ല ഞാൻ എമ്പുരാനെ നോക്കിക്കാണുന്നത്. കാരണം ഉഗ്രൻ സിനിമയാകുമെന്ന് എനിക്ക് ഏകദേശം അറിയുന്ന കാര്യമാണ്. അത്തരത്തിലുള്ള ഒരു പ്രതീക്ഷ തന്നെയാണ് എനിക്ക് എമ്പുരാനിൽ ഉള്ളത്. ലൂസിഫറിൽ ഓൾറെഡി ഡെലിവർ ചെയ്ത കാര്യമാണ്. എനിക്ക് തോന്നുന്നത് ലാൽ സാറിനെ എല്ലാവരും ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ലൂസിഫർ ഇറങ്ങുന്നത് എന്നാണ്. അന്ന് ഇതൊന്നുമല്ല എന്നുള്ളത് തെളിയിച്ചതാണ്. അത് തെളിയിച്ച ഡയറക്ടറാണ് രാജുവേട്ടൻ. അതുകൊണ്ട് തന്നെ ലൂസിഫറിന്റെ ഒരു പത്ത് മടങ്ങ് മുകളിലായിരിക്കും empuraan എന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഗോകുൽ സുരേഷ് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു.